ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മലപ്പനയുടെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രീതിക്ക് വേണ്ടിയിട്ട് ഓർണമെന്റ്സ് ഒക്കെ സെലക്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ആകാശും അശ്വിനും അതുപോലെ തന്നെ മനോരമയും അങ്ങനെ അവരുടെ വീട്ടിലെ ശ്യാമും അഞ്ജലിയൊക്കെ ഉണ്ട്. എല്ലാവരും കൂടിയിട്ട് കൊണ്ടുവരുന്ന സമയത്ത് മത്സരത്തിൻ്റെ ഭാഗമായിട്ട് മനോരമയായിട്ട് വേഷം ഇട്ടിട്ട് വരികയാണ് കേട്ടോ ശ്രുതി. പെട്ടെന്ന് ഡോറ് തുറക്കുന്ന സമയത്താണ് മനോരമ അശ്വിനൊക്കെ മുന്നിൽ നിൽക്കുന്നത് കാണുന്നത്. ഇത് കണ്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ ശ്രുതി. വേഗം തന്നെ ഡോർ അടച്ചിട്ട് ശ്രുതി അകത്തേക്ക് ഓടുന്നുണ്ട്. അപ്പോൾ അശ്വിന് മനോരമയുടെ വേഷം ധരിച്ചിരിക്കുന്ന ശ്രുതിനെ കാണുമ്പോൾ ചിരിയാണ് കേട്ടോ വരുന്നത്. അതുപോലെ തന്നെ അശ്വിന് ശ്രുതിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് ഓരോരോ കളവൊക്കെ പറഞ്ഞ് വെള്ളമെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അവിടെ വെച്ചിട്ട് ശ്രുതിനെ വെല്ലുവിളിക്കുന്നുണ്ട്, ഈ മത്സരത്തിൽ ഞാൻ തന്നെ ജയിക്കും എന്നൊക്കെ അശ്വിൻ പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ശ്രുതിയും പറയുന്നുണ്ട്, ഈ മത്സരത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റില്ല, കാരണം അത് ഈ മത്സരത്തിൽ ജയിക്കുന്നത് ഞാനാണ് എന്നൊക്കെ ശ്രുതിയും പറയുന്നുണ്ട് കേട്ടോ. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.